1500-ലധികം ആശുപത്രികളിൽ ഏകദേശം 450 ആശുപത്രികൾ മാത്രമേ യൂണിയനുള്ളൂ. അതിൽ 410 ആശുപത്രികളും UNAക്ക് കീഴിലുള്ള. പകുതിയിലധികവും ഒരു സംഘടനയുമില്ലാത്ത അസംഘടിതരായിട്ടുള്ള നഴ്സുമാരാണ് ഇന്നുമുള്ളത്. ആ കുട്ടിക്ക് കയ്യിൽ കിട്ടിയിരുന്ന ശമ്പളം 3000 രൂപയാണ്. അതായത് ദിവസം വേതനം കണക്കാക്കിയ 100 രൂപ പോലും ആ കുട്ടിക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. നിങ്ങൾ ആത്മഹത്യയിലേക്കോ മറ്റു കടും കൈകളിലേക്കോ നീങ്ങരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളൊക്കെ സഹായിക്കാൻ കേരളത്തിലുള്ള, ഇന്ത്യയിലുള്ള, ലോകത്തെമ്പാടുമുള്ള നഴ്സുമാരുണ്ടാകും. നിങ്ങൾക്ക് ഏത് അവസരത്തിലും UNA ബന്ധപ്പെടാം.
നമസ്കാരം. മാനേജ്മെൻറ്റിൻ്റെ പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത അമീനയുടെ മരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് UNAയുടെ ശക്തമായ പ്രതിഷേധമാണ് കുറ്റിപ്പുറത്തെ അമാന ആശുപത്രിയിൽ നടന്നത്. അമാന ആശുപത്രിയിൽ UNAയുടെ യൂണിറ്റ് ഇല്ല. യൂണിറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് UNA ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും അറിയാതിരുന്നത്. അപ്പോൾ യൂണിറ്റ് ഇല്ലാത്ത ഹോസ്പിറ്റലിലെ നേഴ്സുമാർ എന്ത് ചെയ്യണം? അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ UNA സഹായിക്കുമോ? അതിനൊക്കെ മറുപടി നൽകിയാണ് ജാസ്മിൻ ഷാ. ജാസ്മിൻ, എങ്ങനെയാണ് ഇപ്പോൾ UNAയുടെ ഒരു യൂണിറ്റ് ഇല്ലാത്ത ആശുപത്രിയിലെ ഒരു നേഴ്സിന് ഒരു പ്രശ്നം വരികയാണ്, മാനേജ്മെൻറ്റ് പീഡിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല, ശമ്പളം വർദ്ധിപ്പിക്കുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നിങ്ങൾ സഹായിക്കുമോ? നിങ്ങളെ ബന്ധപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്?
തീർച്ചയായും നമ്മൾ ഇതിന് മുന്നേ കോട്ടയത്തൊരു nurse ആത്മഹത്യ ചെയ്ത സമയത്ത് തന്നെ നമ്മൾ കൃത്യമായ നിലപാടെടുത്തായിരുന്നു. ഏതൊരു നഴ്സിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മുടെ ടോൾ ഫ്രീ നമ്പറായ 7025844844 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഒരു മെസ്സേജ് അയച്ചാൽ, ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ, ഒരു കോൾ വിളിച്ചാൽ നമ്മളത് കൃത്യമായി കൈകാര്യം ചെയ്യുകയും അതിലിടപെടുകയും ചെയ്യുന്നു. ഇത് നഴ്സുമാരോട് മുഴുവൻ ഞങ്ങൾക്ക് പറയുന്നത്. കാരണം കേരളത്തിൽ 1500-ലധികം ആശുപത്രികളിൽ ഏകദേശം 450 ആശുപത്രികൾ മാത്രമേ യൂണിയനുള്ളൂ. അതിൽ 410 ആശുപത്രികളും UNAക്ക് കീഴിലുള്ളതാണ്. അപ്പം പകുതിയിലധികവും ഒരു സംഘടനയുമില്ലാത്ത അസംഘടിതരായിട്ടുള്ള നഴ്സുമാരാണ് ഇന്നുമുള്ളത്. മഹാഭൂരിപക്ഷം ആശുപത്രികളും ചെറിയ ആശുപത്രികൾ. പക്ഷേ ഇവിടങ്ങളിൽ നടക്കുന്നത് കൊടിയ ചൂഷണമാണ്. ഇപ്പോൾ ഈ അമീനയുടെ മരണം തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ മനസ്സിലാക്കും. 20,000 രൂപ അടിസ്ഥാന ശമ്പളമാക്കണമെന്നുള്ള ഉത്തരവുള്ള ഒരു നാട്ടിൽ ആ കുട്ടിക്ക് കയ്യിൽ കിട്ടിയിരുന്ന ശമ്പളം 3000 രൂപയാണ്. അതായത് ദിവസം വേതനം കണക്കാക്കിയ 100 രൂപ പോലും ആ കുട്ടിക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. ഇതിവിടെ ഉറപ്പാക്കേണ്ടത് ആരാണ്? ഇവിടുത്തെ തൊഴിൽ വകുപ്പാണ്. യഥാർത്ഥ തൊഴിൽ വകുപ്പ് ഈ മാനേജ്മെൻറ്റ് ഓശാന പാടുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം ഇവിടെ കൃത്യമായ നിയമങ്ങളുണ്ട്, ഞങ്ങൾ നടപ്പിലാക്കും എന്ന് പറയുന്ന തൊഴിൽ വകുപ്പ് ഒരു ചുക്കും ചെയ്യുന്നില്ല, ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇന്നും അവിടെ തൊഴിലെടുക്കുന്ന കഴിഞ്ഞ 5 ദിവസമായി ഇവിടെ അമീനയുടെ മരണം ഉണ്ടായിട്ട് പോലും ഇപ്പോഴും ആ കുട്ടികളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസമൊന്നുമില്ല. അതായത് അധികാരികളെ കൃത്യമായി സ്വാധീനിക്കാനുള്ള പവർ ഇവിടുത്തെ മാനേജ്മെൻറ്റുകൾക്കുണ്ട്. ഇവിടെ സാമ്പത്തിക മേൽക്കോയ്മയുള്ള മാനേജ്മെൻറ്റുകൾ പറയുന്നത് സർക്കാരുകൾക്ക് അനുസരിക്കേണ്ടി വരുന്നു എന്നുള്ള ഗതികേടാണ് കേരളത്തിലുള്ളത്. ഞങ്ങൾ പറയുന്നു, നഴ്സിംഗ് സമൂഹത്തിന് എന്ത് പ്രശ്നം വന്നോട്ടെ, നിങ്ങൾ ആത്മഹത്യയിലേക്കോ മറ്റു കടും കൈകളിലേക്കോ നീങ്ങരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളൊക്കെ സഹായിക്കാൻ കേരളത്തിലുള്ള, ഇന്ത്യയിലുള്ള, ലോകത്തെമ്പാടുമുള്ള നഴ്സുമാരുണ്ടാകും. നിങ്ങൾക്ക് ഏത് അവസരത്തിലും UNA ബന്ധപ്പെടാം. നമ്മുടെ യൂണിറ്റ് ഏതെങ്കിലും യൂണിറ്റ് നേതാക്കന്മാരെ ബന്ധപ്പെടാം. ആരെ ബന്ധപ്പെട്ടാലും സഹായഹസ്തവുമായി നമ്മളുണ്ടാകും എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും. അപ്പോൾ യൂണിറ്റ് ഇല്ലാത്ത ആശുപത്രിയിലെ നേഴ്സുമാർ ശ്രദ്ധിക്കുക. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഏത് സമയം ബന്ധപ്പെടാം. നിങ്ങൾക്കുള്ള സഹായം അവർ എത്തിച്ചിരിക്കും. നിങ്ങൾ അംഗമായില്ലെങ്കിലും നിങ്ങൾ UNA കുടുംബത്തിൻ്റെ ഒരു അംഗമാണ് എന്നാണ് ജാസ്മിൻ ഷാ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. മലപ്പുറത്ത് നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.